ഞാൻ പലയിടത്തും ഗബ്രി പറയുന്നത് കണ്ടിട്ടുണ്ട്, നിങ്ങളുടെ ജാസ്മിന്റെയും ഗബ്രിയുടെയും സൗഹൃദം തെറ്റായി ചിത്രീകരിച്ചത് സമൂഹത്തിന്റെ കാഴ്ചപ്പാട് കൊണ്ടാണ്, അല്ലെങ്കിൽ സമൂഹം പലതും മഞ്ഞയായി കാണുന്നത് കൊണ്ടാണ് എന്ന് ഗബ്രി പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ചോദിക്കട്ടെ, എല്ലാം പല ആളുകളും അല്ലെങ്കിൽ കൂടുതൽ പേരും ഇത്തരത്തിൽ വിമർശനം ഉന്നയിച്ചപ്പോൾ എപ്പോഴെങ്കിലും തോന്നിയിരുന്നോ തങ്ങൾക്ക് എവിടെയോ വീഴ്ച പറ്റി എന്ന്, അല്ലെങ്കിൽ ആ ഉറച്ച നിലപാടിൽ തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്?
ഇല്ല, വീഴ്ചകൾ പറ്റിയിട്ടുണ്ടാവാം. അത് സമൂഹത്തിന്റെ മുമ്പിൽ നിന്ന് നോക്കുമ്പോൾ വീഴ്ചകൾ പറ്റിയിട്ടുണ്ടാവാം. പക്ഷെ ഇതെല്ലാം ഒരു ഇൻഡിവിജ്വൽ പെർസ്പെക്റ്റീവാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ അതിന്റെ അകത്ത് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ജസ്റ്റിഫൈഡ് ആണ്. ഞാൻ ദേഹത്ത് സ്പർശിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളതിലാണ് ഏറ്റവും കൂടുതൽ ഇതിന്റെ വിവാദം വന്നിട്ടുള്ളത്. അതായത് ഉമ്മ കൊടുത്തു അല്ലെങ്കിൽ കൈ പിടിച്ചിരുന്നു, നമ്മൾ വൾഗർ ആയിട്ടുള്ള രീതിയിൽ ഒന്നും അതിൻ്റെ അകത്ത് ചെയ്തിട്ടില്ല. വളരെ ബേസിക് ആയിട്ട് പുറത്തും ആളുകൾ എല്ലാവരും ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. സൗഹൃദത്തിന്റെ മുകളിലേക്ക് പോകുന്ന ഒരു തരത്തിലുള്ള കോൺവെർസേഷൻസോ അല്ലെങ്കിൽ ഡിസ്കഷൻസോ ഒരു ആക്ഷൻസോ അതിൻ്റെ അകത്ത് ചെയ്തിട്ടില്ല. അവിടെ ഒരു സദാചാര കണ്ണ് അവിടെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് എൻ്റെ പെർസ്പെക്റ്റീവാണ്. ചിലപ്പോൾ ആളുകൾ പറയുന്നത് ശരിയായിരിക്കാം, ആളുകൾക്ക് തോന്നുന്നത് ശരിയായിരിക്കാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് അവരോട് മാപ്പ് പറയാം. നിങ്ങളെ അൺകംഫർട്ടബിൾ ആക്കിയതിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷെ എൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കുമ്പോൾ ഞാൻ ചെയ്തതിൽ എനിക്കൊരു തെറ്റ് തോന്നുന്നില്ല. ഞാൻ വളരെ സ്വാഭാവികമായിട്ട് എല്ലാവരുടെ അടുത്തും ഇതുപോലെ ബിഹേവ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ലവ് ലാംഗ്വേജ് ടച്ചാണ്. ഞാനൊരാളെ ഹഗ് ചെയ്യുമ്പോഴോ ഒരാളെ കൈ പിടിച്ചിരിക്കുമ്പോഴോ എനിക്ക് കിട്ടുന്ന ഫിസിക്കൽ കംഫർട്ടാണ്. അതിലൊരു സെക്ഷുവൽ എലമെന്റിനേക്കാൾ ഉപരി ഒരുപാട് ഉപരി മാനസികമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കംഫർട്ട് ഉണ്ട്. അതിനാണ് എനിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. അതെൻ്റെ അപ്പൻ്റെ അമ്മയുടെ അടുത്താണെങ്കിലും സുഹൃത്തുക്കളുടെ അടുത്താണെങ്കിലും എല്ലാവരുടെ അടുത്തും ഞാൻ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് തെറ്റിദ്ധാരണകളുടെ പുറത്ത് അല്ലെങ്കിൽ എക്സ്പ്ലനേഷനുകളുടെ പുറത്ത് ദുർവ്യാഖ്യാനങ്ങളുടെ പുറത്ത് അതിലൊരു തെറ്റ് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു അവസരത്തിൽ എനിക്ക് മാപ്പ് ചോദിക്കാൻ പറ്റും നിങ്ങളുടെ അടുത്ത് ആത്മാർത്ഥമായിട്ട്. എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ I apologise for all of that. അതല്ലാതെ എനിക്ക് അതിൽ എൻ്റെ നിലപാടുകൾ മാറ്റി ചിന്തിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഗബ്രി, ഞാനത് ചോദിക്കാൻ കാരണം ഗബ്രിയും ജാസ്മിനും ഉള്ള സൗഹൃദം കാരണം, അല്ലെങ്കിൽ നിങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന രീതികൾ കണ്ടിട്ട് ബിഗ് ബോസ് കാണുന്നത് നിർത്തി എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് കമന്റ്സുകൾ നമ്മൾ, ഒരുപാട് പ്രേക്ഷകരുടെ പ്രതികരണം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കമന്റുകൾ ഏതെങ്കിലും തരത്തിൽ ഗബ്രിയെ വേദനിപ്പിച്ചിരുന്നു? അത്തരക്കാരോടുള്ള പ്രതികരണം എന്താണ്? എന്താണ് അത്തരത്തിലുള്ള കമന്റുകൾ കണ്ടപ്പോൾ ഗബ്രിക്ക് തോന്നിയത്?
കാണുന്നത് നിർത്തി എന്ന് പറഞ്ഞ ഒരാൾ കമന്റ് ചെയ്തത് എന്നെ ഒരിക്കലും വേദനിപ്പിച്ചിട്ടില്ല. കാരണം ഇതെല്ലാം നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് എന്തും ചെയ്യാനായിട്ട്, എന്ത് കാണണം എന്നുള്ളത് തീരുമാനിക്കാനായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശം നമുക്കുണ്ട്. ഇപ്പോൾ ഒരു ഷോ കാണുന്ന സമയത്ത് അത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് കാണരുത്. പക്ഷെ എൻ്റെ അറിവിൽ ഞാൻ അറിഞ്ഞിടത്തോളം ഇതുവരെയുള്ള മലയാളം ബിഗ് ബോസ് സീസണുകളിൽ ഏറ്റവും കൂടുതൽ TRP rating കിട്ടിയിട്ടുള്ള സീസണുകളിൽ ഒന്നായിരുന്നു സീസൺ 6. അതിനർത്ഥം ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട് തന്നെയാണ്. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് അറിയാൻ പറ്റിയത് അതിൽ ഏറ്റവും കൂടുതൽ കാണിച്ചിട്ടുള്ള കോണ്ടന്റും ഞാനും ജാസ്മിനും തമ്മിലുള്ള കോണ്ടന്റ് തന്നെയാണ്. അപ്പോൾ ബേസിക്കലി കാണാൻ തോന്നി ഞങ്ങൾ നിർത്തിയെന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ അത് കണ്ടതുകൊണ്ടാണ് TRP rating കൂടുന്നതും ഷോ അതിനെ കൂടുതൽ ആ ഒരു എഡിറ്റിങ്ങിൽ അതിനെ കൂടുതൽ പുഷ് ചെയ്യുന്നതും അല്ലെങ്കിൽ ആളുകൾ ഇത്ര ചർച്ച ചെയ്യപ്പെടുന്നതും അത് കാരണമായിരിക്കണം. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് ആ പറയുന്നതിൽ ഹേർട്ട് ആവുന്നില്ല. പക്ഷേ അതേസമയം എൻ്റെ കുടുംബത്തിനെയും എൻ്റെ അമ്മയെയും എൻ്റെ പെങ്ങന്മാരെയും എൻ്റെ അപ്പനെയൊക്കെ വെച്ചിട്ട് സംസാരിക്കുന്ന കുറേ മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ചില കമന്റ്സ് ഉണ്ട്.
അത് നമ്മളെ സ്വാഭാവികമായിട്ടും വേദനിപ്പിക്കും. കാരണം എനിക്കെതിരെ ഒരു കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം അല്ലെങ്കിൽ എനിക്കെതിരെ ഞാൻ ചെയ്ത തെറ്റിനെ ചോദ്യം ചെയ്യുന്നത് എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു ഷോയില് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് സ്വമേധയാ നേരെ അവിടെ ചെന്ന് കയറി ചെല്ലുന്നത്. അപ്പോൾ ഇത് എൻ്റെ വീട്ടുകാരും ഇതുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അവരെ വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള ചില സ്റ്റേറ്റ്മെന്റുകൾ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളെ വെച്ചിട്ട് വളരെ മ്ലേച്ഛമായിട്ടുള്ള രീതിയിൽ എൻ്റെ അമ്മയും എൻ്റെ പെങ്ങന്മാരെയൊക്കെ പറയുന്ന സമയത്ത് അത് ഓബ്വിയസ്ലി നമ്മൾ ഹേർട്ട് ചെയ്യുന്ന കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഞാൻ ആ വീട്ടിലൊരു ഗെയിമറല്ല. ഇപ്പൊ ഞാനൊരു സ്വാഭാവികമായിട്ട് സാധാരണക്കാരനായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഞാൻ പുറത്തിറങ്ങി എൻ്റെ ജീവിതം അതിൻ്റെതായിട്ടുള്ള രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ആക്ടറാണ് അല്ലെങ്കിൽ ഒരു മനുഷ്യനാണ്. അപ്പോൾ ഇപ്പോൾ തരാവുന്ന ഒരു കൺസിഡറേഷൻ എന്താണെന്ന് വെച്ചാൽ അതൊരു ഗെയിമായിട്ടെടുത്ത് ആ ഗെയിമിന്റെ അകത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അവിടെ വിട്ട് പുറത്ത് മറ്റൊരു മനുഷ്യനായി കണ്ടുകൊണ്ട് ആ ഒരു ഉപദ്രവം എന്നുള്ള ട്രാക്ക് മാറ്റി. ഇപ്പോഴും സൈബർ ബുള്ളിങ്ങിൽ എനിക്കെതിരെ ടാർഗറ്റഡ് ആയിട്ട് സൈബർ ബുള്ളിങ് നടക്കുന്നുണ്ട്. കാരണം ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്ന് ഇപ്പോഴും എൻ്റെ കമന്റ് സെക്ഷനിൽ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. PR ടീമുകളുടെ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആളുകൾക്ക് തോന്നുന്ന ദേഷ്യം തീർക്കുന്നതാവാം. എങ്ങനെയാണെങ്കിലും ആ ഗെയിം അവിടെ കഴിഞ്ഞു. ഞാൻ എൻ്റെ ഗെയിം ആ വീട്ടിൽ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് ആരോടും വിദ്വേഷമോ ആരോടും പ്രത്യേകിച്ച് വെറുപ്പോ അങ്ങനെയൊന്നും വെച്ചിട്ടല്ല ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എനിക്ക് അവിടെ ഉള്ളത് എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. എൻ്റെ സൗഹൃദങ്ങളാണ്, എൻ്റെ സുഹൃത്തുക്കളാണ്, എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്, എനിക്ക് ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ അത് അവിടെ കഴിഞ്ഞു. ആ ചാപ്റ്റർ വെച്ചിട്ട് പിന്നെ ജീവിതത്തിൽ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാവുന്ന ഒരു റിക്വസ്റ്റ്.